ലോകമെമ്പാടുമുള്ള കലാപ്രേമികളെയും അധികാരികളെയും ഒരേപോലെ ഞെട്ടിച്ചുകൊണ്ട് വിഖ്യാത ചിത്രകാരൻ പാബ്ലോ പിക്കാസോയുടെ ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപ, അതായത് ഏകദേശം ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ വിലമതിക്കുന്ന ഒരു പെയിൻറ്റിംഗ് നഷ്ടപ്പെട്ട സംഭവത്തിന് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. സ്റ്റിൽ ലൈഫ് വിത്ത് ഗിറ്റാർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രം ക്യാൻവാസിൽ എണ്ണച്ചായത്തിലാണ് വരച്ചിരിക്കുന്നത്. മാഡ്രിഡിൽ നിന്ന് തെക്കൻ നഗരമായിട്ടുള്ള ഗ്രാനഡയിലെ ഒരു ചിത്ര പ്രദർശനത്തിനായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ അമൂല്യമായിട്ടുള്ള ഒരു കലാസൃഷ്ടി ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഈ ചിത്രം ഗ്രാനഡ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച Still Life of Ecstasy of the Inert എന്ന് പറയുന്ന പ്രദർശനത്തിനായി ഉൾപ്പെടുത്തിയിരുന്ന അൻപത്തേഴ് കലാസൃഷ്ടികളുടെ ഒരു ഭാഗം കൂടിയായിരുന്നു. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള തിരോധാനം ലോകമെമ്പാടുമുള്ള കലാചരിത്രകാരന്മാർക്കിടയിലും ആർട്ട് കളക്ടർമാർക്കിടയിലും വലിയ ചർച്ചകൾക്കിപ്പോൾ വഴിയൊരുക്കിയിരിക്കുകയാണ്. നഷ്ടപ്പെട്ട പെയിന്റിങ്ങിന്റെ തിരോധാനത്തിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ടൈം ലൈൻ ഉണ്ട്. അൻപത്തിയേഴ് കലാസൃഷ്ടികളുടെ ഈ ശേഖരം സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് മാഡ്രിഡിലാണ് ആദ്യം സൂക്ഷിച്ചിരുന്നത്. തുടർന്ന് ഗ്രാനഡയിലെ കാജ ഗ്രാനഡ കൾച്ചറൽ സെന്ററിൽ നിശ്ചയിച്ചിരുന്ന പ്രദർശനത്തിനായി ഈ ശേഖരം മാഡ്രിഡിൽ നിന്ന് ഗ്രാനഡയിലേക്ക് മാറ്റി. ഈ ശേഖരം ഗ്രാനഡയിലെത്തിയ ശേഷമാണ് മറ്റ് കലാസൃഷ്ടികളോടൊപ്പം പിക്കാസോയുടെ ചിത്രം എത്തിയിട്ടില്ലെന്ന് ഫൗണ്ടേഷൻ അധികൃതർ മനസ്സിലാക്കുന്നത്. അമൂല്യമായിട്ടുള്ള ഒരു കലാസൃഷ്ടി ഇപ്രകാരം യാത്രാമധ്യേ നഷ്ടപ്പെട്ടത് സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചകളെക്കുറിച്ചും ഗതാഗത സമയത്തെ ശ്രദ്ധക്കുറവിനെക്കുറിച്ചും ഗൗരവമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ചിത്രം കാണാതായതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒക്ടോബർ പത്തിന് ഫൗണ്ടേഷൻ അധികൃതർ ഔദ്യോഗികമായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാജ ഗ്രാനഡ കൾച്ചറൽ സെന്ററിൽ നിശ്ചയിച്ചിട്ടുള്ള പ്രകാരം പ്രദർശനം ആരംഭിച്ചെങ്കിലും പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണമായിരുന്ന പിക്കാസോയുടെ കലാസൃഷ്ടി ഇല്ലാത്തത് സംഘാടകർക്ക് വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ അഭാവം പ്രദർശനത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുകയും കലാപ്രേമികൾക്കിടയിൽ അസംതൃപ്തി ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഫൗണ്ടേഷൻ അധികൃതർ അറിയിക്കുന്നതനുസരിച്ച് പ്രദർശനത്തിന്റെ എല്ലാ സൃഷ്ടികളും വിവിധ സ്വകാര്യ ശേഖരങ്ങളിൽ നിന്നുള്ളതായിരുന്നു. ഇത്രയും വലിയ മൂല്യമുള്ളതും സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതുമായിട്ടുള്ള ഒരു കലാസൃഷ്ടിക്ക് ഗതാഗത വേളയിൽ എന്ത് സംഭവിച്ചു എന്നിട്ടുള്ള വീഴ്ച അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരം പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുന്നതിലെ സുരക്ഷാ നടപടികളെക്കുറിച്ച് പുനരാലോചിക്കാൻ ഒരു അധികൃതരെ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. പാബ്ലോ പിക്കാസോയുടെ ചിത്രങ്ങൾ ലോകമെമ്പാടുമുള്ള കലാവിപണിയിൽ അസാധാരണമായിട്ടുള്ള പ്രശസ്തിയും ഉയർന്ന മൂല്യവുമുണ്ട്. ഇത് അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ പലപ്പോഴും മോഷണ ശ്രമങ്ങൾക്ക് ഇരയാകാനുള്ള പ്രധാനപ്പെട്ട കാരണവും. അടുത്തിടെ നടന്നിട്ടുള്ള ലേലങ്ങളിൽ പിക്കാസോയുടെ രണ്ട് ചിത്രങ്ങൾക്ക് നൂറ്റി നാൽപ്പത് മില്യൺ ഡോളർ, അതായത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ വരെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉയർന്ന വിലയാണ് മോഷണങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണീയത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഫ്രാൻസിലെ പാലൈസ് ഡെഡ് പേസ് മ്യൂസിയത്തിൽ നിന്ന് നൂറ് കോടിയിലധികം പിക്കാസോയുടെ നൂറിലധികം പെയിന്റിങ്ങുകൾ മോഷണം പോയിട്ടുണ്ടായിരുന്നു. ഈ വൻ മോഷണം ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തയുമായിട്ടുണ്ടായിരുന്നു. അന്ന് മോഷ്ടിക്കപ്പെട്ട ചിത്രങ്ങൾ പിന്നീട് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തു എന്നത് അധികൃതർക്ക് ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ആശ്വാസം നൽകുന്നുണ്ട്. ഈ ചരിത്രം ഇപ്പോൾ നഷ്ടപ്പെട്ട ചിത്രവും കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ നൽകുകയാണ്. ചിത്രം കാണാതായതിനെക്കുറിച്ച് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിക്കുന്നുണ്ട്.
അന്വേഷണത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം മാഡ്രിഡിൽ നിന്ന് ഗ്രാനഡയിലേക്കുള്ള യാത്രാമധ്യേ എവിടെ വെച്ചാണ് ചിത്രം നഷ്ടപ്പെട്ടതെന്നോ മോഷണം പോയതെന്നോ കണ്ടെത്തുക എന്നതാണ്. ഗതാഗത ചുമതലയുണ്ടായിരുന്ന ഏജൻസികൾ, സുരക്ഷാ ജീവനക്കാർ, സംഭരണ സൗകര്യങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായി അന്വേഷണം പൂർണ്ണമായും പുരോഗമിക്കുക. നഷ്ടപ്പെട്ട ചിത്രത്തിന് ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപ വിലമതിക്കുന്നതിനാൽ അന്വേഷണം അന്താരാഷ്ട്ര തലത്തിലുള്ള മോഷണ സംഘങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ട സ്റ്റീൽ ലൈഫ് വിത്ത് ഗിറ്റാര എന്ന ചിത്രം പിക്കാസോയുടെ ക്യൂബിക്സിൽ ഊന്നിയുള്ള ഒരു കലാസൃഷ്ടി ആയിരിക്കാനാണ് സാധ്യത. എണ്ണച്ചായത്തിന്റെ ക്യാൻവാസിൽ വരച്ച ഈ ചിത്രം പിക്കാസോയുടെ കലാജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടത്തിന്റെ ഒരു പ്രതിഫലനമായിരിക്കാം. ചിത്രത്തിന്റെ കലാപരമായിട്ടുള്ള മൂല്യം അതിന്റെ സാമ്പത്തിക മൂല്യത്തെക്കാൾ ഏറെ വലുതാണ്.